നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇത്രയും ആളുകൾ ഈ സമരസേനാനികളായിട്ട് തൊടുപുഴ പ്രദേശത്ത് ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചില്ല. ഇപ്പോഴും പോലീസിൻ്റെ നരനായാട്ടിന് വിധേയമായിട്ട് ജീവച്ഛവങ്ങളായിട്ട് കഴിയുന്ന ആളുകളുണ്ട്.
ആൾക്കാരുണ്ട്.
ഒട്ടേറെ ആളുകൾ രോഗികളായിട്ട് മരണപ്പെട്ട സാഹചര്യമുണ്ട്. PC George ഒരു വർഗീയവാദിയോ ഒരു മറ്റ് ഒരു ജനാധിപത്യ വിരുദ്ധനൊന്നുമല്ല എന്ന് നമുക്കറിയാം.
നമസ്കാരം. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികമായിരുന്നു ഇന്നലെ. തൊടുപുഴയിൽ വളരെ വിപുലമായ രീതിയിൽ HRDS India ഇന്നലെ ഈ ഒരു അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആചരിച്ചു. ആചരിക്കുക മാത്രമല്ല, അടിയന്തരാവസ്ഥയിൽ ക്രൂരതകൾക്കിരയായ ഇരകളെ ആദരിക്കുകയും ചെയ്തു. നമ്മളോടൊപ്പമുള്ളത് HRDS India ഡയറക്ടറായ ശ്രീ ബിജു കൃഷ്ണനാണ്. നമസ്കാരം.
നമസ്കാരം.
സാധാരണ ഈ വളരെ വിപുലമായ രീതിയിലാണ്, കാരണം നാട്ടിൽ പലയിടങ്ങളിലും അടിയന്തരാവസ്ഥ ഒരു ചടങ്ങ് എന്ന നിലയിൽ ആചരിക്കുകയുണ്ടായി. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി വളരെ വിപുലമായ രീതിയിൽ ഇന്നലെ രാവിലെ 10 മണിക്ക് തുടങ്ങിയ പ്രോഗ്രാം തീർന്നപ്പോൾ രാത്രി 7:30 മണിയായി. വളരെ വിപുലമായ രീതിയിൽ ഇത്രയും പൊതുജന പങ്കാളിത്തത്തോടെ ഇത് നടത്താൻ എന്താണ് HRDSന് പ്രചോദനമായത്?
1975 ജൂൺ 25-ാം തീയതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ കാലഘട്ടത്തിലെ ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ഏറ്റവും ഇരുണ്ട ദിനങ്ങളായി മാറിയ അടിയന്തരാവസ്ഥ ഇന്ത്യയുടെ ജനാധിപത്യത്തിനും പൗരാവകാശങ്ങൾക്കും മനുഷ്യാവകാശങ്ങൾക്കും എല്ലാം വിരുദ്ധമായ ഒരു തീരുമാനമായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് ശേഷം നമ്മുടെ ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് അതിൻ്റെ ദുരിതം അനുഭവിച്ചത്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന നിരവധിയായിട്ടുള്ള ജനകീയ പ്രസ്ഥാനങ്ങൾ, RSS അടക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടി, നക്സൽ തുടങ്ങിയ നിരവധി പ്രസ്ഥാനങ്ങളെ, ജനപക്ഷം തുടങ്ങിയിട്ടുള്ള നിരവധി പ്രസ്ഥാനങ്ങൾ, ജനസംഘം തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനങ്ങളെ നിരോധിക്കപ്പെടുകയുണ്ടായി.
ജനസംഘം,
അതിൻ്റെ സമുന്നതരായിട്ടുള്ള ദേശീയ നേതാക്കളെ ജയിലഴികൾക്കുള്ളിലേക്ക് മാറ്റുകയും ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് പതിനായിരക്കണക്കിന് പ്രവർത്തകരെ വിധേയമാക്കുകയും ചെയ്ത ദിനങ്ങളായിരുന്നു അത്. ഇന്ത്യയുടെ ജുഡീഷ്യറിയും പാർലമെൻറ്റും എല്ലാം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നോക്കുകുത്തുകളായിട്ട് മാറുകയാണ് ഉണ്ടായത്. പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിക്കൊണ്ട് പത്രമാധ്യമങ്ങളെയെല്ലാം നിശബ്ദമാക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ വേണ്ടി കഴിഞ്ഞത്. ഇങ്ങനെ അടിയന്തരാവസ്ഥയുടെ ഫലമായിട്ട് ഇന്ത്യയിൽ 21 മാസങ്ങൾ ജനങ്ങൾ അതീവ ഗുരുതരമായിട്ടുള്ള മർദ്ദനങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യവും മനുഷ്യാവകാശ ലംഘനവും ഉണ്ടായി വലിയൊരു ഭീകരമായിട്ടുള്ള കാലഘട്ടമായിരുന്നു പിന്നിട്ടത്. ആ ഒരു കാലഘട്ടത്തിൽ ദുരിതമനുഭവിച്ച അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തിയ ധീരരായിട്ടുള്ള സമര പോരാളികൾ നമ്മുടെ കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത്തരം ഗുരുതരമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ തീവ്രമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് വിധേയമായിട്ടുള്ള സമര പോരാളികളെ സ്മരിക്കേണ്ടതും അവർക്ക് അർഹമായിട്ടുള്ള ആദരവ് നൽകേണ്ടതും ഇന്ത്യയുടെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും കടമയാണ്. ഒരു സാമൂഹ്യ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് HRDS India സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഒരു പരിപാടി വളരെ വിപുലമായിട്ട് സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. തൊടുപുഴയിലെ പ്രദേശത്തുള്ള 30-ലധികം സമര സേനാനികൾക്ക് അവർക്ക് മെമൻറ്റോയും 5000 രൂപയുടെ ക്യാഷ് അവാർഡും നൽകി അവരെ ആദരിക്കുകയാണ് ഉണ്ടായത്.
അപ്പോൾ അത് വളരെ വിപുലമായ രീതിയിലായിരുന്നു. അതായത് ഈ 30ഓളം പേർ ഈ തൊടുപുഴ പരിസരത്ത് മാത്രമുണ്ടെന്ന് എങ്ങനെയാണ് മനസ്സിലായത്? കാരണം അവർക്കൊരു കൂട്ടായ്മയുണ്ടോ?
അവർക്ക് എമർജൻസി വിക്ടിംസ് അസോസിയേഷൻ എന്ന് പറയുന്നൊരു സംഘടന നിലവിൽ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ഉണ്ട്. ആ ശരി. ആ
ആ ഒരു സംഘടനയോടുകൂടി ആലോചിച്ചാണ് നമ്മൾ ഈ സമരസേനാനികളെ കണ്ടെത്തുകയും അവരെ ആദരിക്കുകയും ചെയ്തൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നത്.
ആദരിക്കുന്ന ഒരു
നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇത്രയും ആളുകൾ ഈ സമരസേനാനികളായിട്ട് തൊടുപുഴ പ്രദേശത്ത് ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചില്ല. ഈ കാലഘട്ടത്തിലെ ജയിൽവാസം അനുഭവിച്ച ആളുകളെയാണ് നമ്മൾ ആദരിച്ചത്. അതിൽ വളരെ ദുരിതമനുഭവിച്ച് കഷ്ടപ്പെടുന്ന, ഇപ്പോഴും പോലീസിൻ്റെ നരനായട്ടിന് വിധേയമായിട്ട് ജീവച്ഛവങ്ങളായിട്ട് കഴിയുന്ന ആളുകളുണ്ട്.
ആൾക്കാരുണ്ട്.
ഒട്ടേറെ ആളുകൾ രോഗികളായിട്ട് മരണപ്പെട്ട സാഹചര്യമുണ്ട്. ഈ ആളുകളെല്ലാം തന്നെ അടിയന്തരാവസ്ഥ കാലത്ത് അവർക്ക് ഉണ്ടായ പ്രായമെന്ന് പറയുന്നത് 15 വയസ്സ് 20 വയസ്സിനും ഇടയ്ക്കായിരുന്നു.
അവരുടെ ഈ ക്രൂരമായ മർദ്ദനം.
അത്രയും ചെറുപ്രായത്തിലാണ് പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയരായി മാറേണ്ടതായിട്ട് വന്നത്.
അല്ല, ഇന്നലെ അവിടെ വന്ന പലരും ഇത്തരത്തിൽ അവരുടെ ആ ശാരീരിക ആവശ്യതകളിൽ പ്രകടമായിരുന്നു ഈ പ്രായത്തിലും.
അതെ അതെ അതെ.
അത് വളരെ നമുക്ക് വളരെ ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു നേരിട്ട് കണ്ടതുകൊണ്ട്.
ചിലരുടെ കേൾവിശേഷി വരെ നശിച്ചു.
അതെ, കേൾവിശക്തി പോട്ടില്ലേ.
അവരുടെ കർണമടച്ച് പോലീസ് അടി കൊടുത്തതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ.
ഇന്നലെ ആ ഒരു ചടങ്ങിലാണ്, മറ്റൊരു കാര്യത്തിലേക്ക് നമുക്കതിലേക്ക് വരാം. ഇന്നലെ ആ ഒരു ചടങ്ങിലാണ് ശ്രീ PC George ഒരു വിവാദ പരാമർശം നടത്തി എന്ന് മലയാളത്തിലെ ഒരു മാധ്യമം ഒരു വിവാദം ഉണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു അത്? താങ്കൾ ആ സദസ്സിലുണ്ടായിരുന്ന ഒരാളാണ്, സംഘാടകനാണ്, ഞാനും ആ സദസ്സിലുണ്ടായിരുന്ന ആളാണ്.
അതെ അതെ അതെ.
ഒരു വിവാദമാക്കേണ്ട ഒരു വിഷയം അദ്ദേഹം അവിടെ പറഞ്ഞില്ലല്ലോ.
ഒരിക്കലുമില്ല. PC George പറഞ്ഞ കാര്യങ്ങളെ മാധ്യമങ്ങൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഏറ്റെടുത്ത് അതിനെ വളച്ചൊടിച്ച ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. PC George എന്ന് പറയുന്നത്
അല്ല, മാധ്യമങ്ങളെന്ന് പറയാമോ? അതൊരു പ്രത്യേക ഒരു മാധ്യമം മാത്രമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ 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 അത് മാധ്യമം എന്ന് പറയുന്ന ഒരു പത്രം അല്ലെങ്കിൽ mediaone എന്ന് പറഞ്ഞൊരു ചാനലാണത് വിവാദമാക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നത്. PC George ഒരു വർഗീയവാദിയോ ഒരു മറ്റ് ഒരു ജനാധിപത്യ വിരുദ്ധനൊന്നുമല്ല എന്ന് നമുക്കറിയാം. അദ്ദേഹം തികഞ്ഞ ഒരു ദേശീയവാദി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം ചില വസ്തുതകൾ തുറന്നു പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. ആ പറയുന്ന കാര്യങ്ങളെ മുഴുവനായിട്ട് ഉൾക്കൊള്ളാതെ അദ്ദേഹം പറഞ്ഞ ചില ഭാഗങ്ങളെ മാത്രം അടർത്തിയെടുത്ത് അതിനെ ഒരു വർഗീയ പരാമർശമായിട്ട് വളച്ചൊടിച്ച് കൊണ്ടുവരികയാണ് ഉണ്ടായത്. അദ്ദേഹത്തിനെതിരെ കേസുകളൊക്കെ എടുത്ത് അദ്ദേഹത്തെ രാഷ്ട്രീയ രംഗത്തുനിന്നും പിന്നോട്ടടിപ്പിക്കുക എന്നുള്ളൊരു ദുരുദ്ദേശപരമായിട്ടുള്ള കാര്യമാണ് അതിൻ്റെ പിന്നിൽ ഉള്ളത്.
അല്ല, അതായത് PC ജോർജിനെ ഉന്നം വെച്ചുകൊണ്ട് ഒരു സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമല്ലേ കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികം HRDS സംഘടിപ്പിച്ചപ്പോഴും അദ്ദേഹം നടത്തിയ ഒരു പരാമർശത്തെ വളരെയധികം വക്രീകരിച്ചുകൊണ്ട് അത് വിവാദമുണ്ടാക്കിയത്.
അതെ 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 തീർച്ചയായിട്ടും. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നുള്ളൊരു പ്രഖ്യാപനമാണ് അന്ന് അദ്ദേഹം അവിടെ നടത്തിയത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ക്രൂശിക്കേണ്ടതായിട്ടുള്ള യാതൊരു വിധ കാര്യവുമില്ല. ആ സമയത്തും അദ്ദേഹത്തിനെതിരെ ചില പരാതികൾ ഉയർത്തിക്കൊണ്ട് വരികയും അതൊരു വിവാദമാക്കുകയും ചെയ്തിട്ടുണ്ട്. PC George എവിടെ പ്രസംഗിച്ചാലും അദ്ദേഹത്തെ ഇങ്ങനെ അദ്ദേഹം പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ച് അദ്ദേഹത്തെ ക്രൂശിക്കുന്ന ഒരു നിലപാട് ചില
ചില ഒരു പ്രത്യേക, അതെ, പ്രത്യേക വിഭാഗം.
ചില ആളുകളുടെ പ്രത്യേക വിഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ട്. അതിൽ യാതൊരു അടിസ്ഥാനവുമുള്ള കാര്യമല്ല. അദ്ദേഹം ഈ തൊടുപുഴയിലെ അദ്ദേഹത്തിൻ്റെ സമ്മേളനത്തിലെ പ്രസംഗത്തിൽ യാതൊരുവിധ വർഗീയ പരമായിട്ടുള്ള പരാമർശങ്ങളും അദ്ദേഹം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഇനി നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് വന്നാൽ HRDS ഈ ഒരു ആദിവാസികൾക്കൊക്കെ വേണ്ടി വളരെയധികം അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അട്ടപ്പാടിയിലും മറ്റും നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങളൊക്കെ നേരിട്ട് വന്ന് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായത് കഴിഞ്ഞ ജൂലൈ അവസാനത്തോടു കൂടിയാണ്. അപ്പോൾ HRDS ഒരു പ്രപ്പോസൽ വെച്ചിരുന്നല്ലോ അതേക്കുറിച്ച്.
അതെ അതെ.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ? കാരണം അത് പ്രേക്ഷകരെ അല്ലെങ്കിൽ കേരള സമൂഹം അതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അവിടെ വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ബാധിച്ച് നിരവധിയായിട്ടുള്ള വീടുകളാണ് ആ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടത്. ഈ വീടുകൾ നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും വാസയോഗ്യമായ വീടുകൾ പൂർണ്ണമായ സൗജന്യത്തിൽ നിർമ്മിച്ചു നൽകാമെന്ന് HRDS പറയുകയുണ്ടായി. ഗവൺമെൻറ്റിന് വാഗ്ദാനം നൽകി.
ആ പ്രപ്പോസലായിട്ട് തന്നെ കൊടുത്തല്ലോ.
പ്രൊപ്പോസൽ കൊടുത്തിരുന്നു. ആ പ്രൊപ്പോസലിനോട് വലിയ വിമുഖതയാണ് ഗവൺമെൻറ് കാണിച്ചതും അത് നടപ്പിലാക്കുവാനുള്ള യാതൊരുവിധ സഹായ സഹകരണങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്.
ഇപ്പോൾ HRDSന്റെ പ്രവർത്തനങ്ങളൊക്കെ ഒഡീഷയിൽ 10,000 വീടുകളാണ് HRDS നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ ഈ പഹൽഗാം ആക്രമണത്തിൽ നഷ്ടപ്പെട്ട 45ഓളം വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതി വെച്ചപ്പോഴും ഒരു 700ഓളം വീടുകൾ വേണമെന്ന് സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ HRDSന്റെ പ്രവർത്തനങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇത് നമ്മുടെ കഴിഞ്ഞ തവണ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് പാക് ഷെല്ലാക്രമണത്തിൽ അനേകം വീടുകൾ അതിർത്തി പ്രദേശങ്ങളിൽ നഷ്ടപ്പെട്ടു പോയിരുന്നു. അവ പുനർനിർമ്മിച്ച് നൽകുന്നതിന് ഒരു പ്രൊപ്പോസൽ ഇന്ത്യൻ സൈന്യത്തിന് നമ്മൾ നൽകുകയും അത് വളരെ അനുഭാവപൂർവ്വം സൈന്യം അതിനെ സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. അതിന്റെ ചർച്ചകൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടും കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗുമായിട്ടൊക്കെ അതിന്റെ ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട വീടുകൾ പൂർണ്ണ സൗജന്യമായിട്ട് നിർമ്മിച്ച് നൽകുവാനാണ് HRDS നൽകിയിരിക്കുന്ന പ്രൊപ്പോസൽ.
എന്തായാലും HRDSന് ഇനിയും ഇത്തരം ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിലും ഒക്കെ ഇടപെടാനും അതുപോലെ തന്നെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ 100 മടങ്ങ് വളരെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകാനുമുള്ള എല്ലാ ആശംസകളും പിന്തുണയും നൽകുന്നു. അങ്ങയുടെ വിലപ്പെട്ട സമയം ഇത്രയും ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചു. നന്ദി.
വളരെ നന്ദി.